Hello, welcome back to my YouTube channel. അപ്പോൾ ഞാനിത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പർപ്പിളിൽ നിന്ന് Blue heaven ഒരു മേക്കപ്പ് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സ് ആയിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഫേസിൽ മേക്കപ്പ് ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സൈഡിലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് തുടങ്ങാം. ബൈ.
അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പ്ലമ്മിൻ്റെ സൺക്രീമാണ്. അപ്പോൾ ഈ സൺക്രീം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എനിക്കിതിൻ്റെ കുറച്ച് ബെനിഫിറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഓയിലി സ്കിന്നുള്ളവർ ഒരു നല്ലൊരു സൺക്രീമാണ് അന്വേഷിച്ച് നടക്കണമെങ്കിൽ ഈ പ്ലമ്മിൻ്റെ സൺക്രീം ഞങ്ങൾ ചൂസ് ചെയ്തെടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. മുഖത്ത് പിമ്പിൾസ് വരെ, മുഖത്ത് കറുത്തപാട് വരെ, അതുപോലെ മുഖം ഡ്രൈ ആവുക, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ സൂപ്പറായിരിക്കും കേട്ടോ. നിങ്ങൾ ധൈര്യത്തോടെ വാങ്ങിച്ച് ഉപയോഗിച്ചു. കാരണം ഞാൻ ഉപയോഗിച്ചുള്ള റിസൾട്ടാണ് പറയുന്നത്. കാരണം എനിക്ക് ഇന്ന് വരെ ഇത് വാങ്ങിച്ചിട്ട് മുഖത്ത് കുരു വരിക, മുഖം ഡ്രൈ ആവുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എനിക്കിത് നല്ലൊരു റിസൾട്ടാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ധൈര്യത്തോടെ വാങ്ങിച്ച് ഉപയോഗിച്ചോ, പൊള്ളി സൺക്രീമാട്ടോ. അപ്പോൾ ഞാനത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവുന്നുണ്ട്. ഞാൻ ഡോട്ട് ഡോട്ടായിട്ടാണ് ഈ സൺക്രീം അപ്ലൈ ചെയ്യുന്നത്. ഞാൻ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യണത്. ബ്രഷ് ഒന്നും വെക്കണമൊന്നുമില്ല, ബ്രഷ് വെച്ച് ബ്ലെൻഡും ചെയ്യണമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ബ്ലെൻഡൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിച്ചുതരാം. നോക്കി നോക്ക്, ഒരു വൈറ്റ് കാസ്റ്റ് പോലെയുള്ള നല്ല സൺക്രീം കേട്ടോ. അപ്പോൾ യൂസ് ചെയ്ത് നോക്കി നോക്കോ, അടിപൊളി റിസൾട്ട് തരും കേട്ടോ. അപ്പോൾ സൺക്രീം യൂസ് ചെയ്ത് നമുക്കിനി അടുത്ത മോയ്സ്ചറൈസിങ് ആണ്. മോയ്സ്ചറൈസിങ് എൻ്റെ കാണാനില്ലേ, ഇനി എവിടെ വെച്ചു എന്ന് പോലും എനിക്കറിയണില്ല. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസിങ് ഇടുന്നില്ല, ഞാൻ ഡയറക്റ്റായിട്ട് ഇനി Blue heaven മേക്കപ്പ് കിറ്റിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് വേണ്ടത് Blue heaven മേക്കപ്പ് കിറ്റിൽ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് പ്രൈമറാട്ടോ, Blue heaven primer. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ഓരോന്നായാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് Blue heaven primer. നല്ല പ്രൈമറാട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റൊന്നും എനിക്ക് ഇന്ന് വരെ ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എല്ലാം എനിക്ക് എൻ്റെ ഫേസിന് മാച്ചായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് ഞാൻ കൂടുതലും വാങ്ങിക്കും, അങ്ങനെ തന്നെ ഞാൻ വാങ്ങിക്കാറോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ മുന്നേ പാക്കൊക്കെ അതിൻ്റെ ഹസ്ബൻഡ് വീട്ടിലാണ് കിടക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഒക്കെ ഒന്നുമില്ല ഇല്ല. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്, നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇതും കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് ഡോട്ട് ഡോട്ടായിട്ടാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മുഖത്ത് ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ മുഖത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മിനുസായിട്ട് നമ്മൾ മുഖം നല്ലൊരു മിനുസം കിട്ടും കേട്ടോ. അത് യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നല്ലൊരു മിനുസാക്കി തരും കേട്ടോ.
അപ്പോൾ പ്രൈമർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഫൗണ്ടേഷനാണ്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 225 രൂപയാണ്. അതുപോലെ തന്നെ ഇത് എല്ലാ ഷെയ്ഡിനുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഈ കിറ്റ് വാങ്ങിക്കുമ്പോൾ, Blue heaven ന്റെ കിറ്റ് ഞാൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കളർ ഞാൻ ചൂസ് ചെയ്യാൻ മറന്നുപോയി. അത് കാരണം എനിക്കൊരു വലിയൊരു അബദ്ധം പറ്റി. നിങ്ങൾ എന്നെ കണ്ടു നോക്കി നോക്കൂ. ആക്ച്വലി ഇത് വൈറ്റ് സ്കിന്നിൻ്റെയാണ്. ഇത് എനിക്ക് ഒട്ടും മാച്ചാവില്ല. എൻ്റെ ഡാർക്ക് സ്കിന്നാണ്. ഈ വൈറ്റ് സ്കിന്നിൻ്റെ Blue heaven ന്റെ ഫൗണ്ടേഷൻ എനിക്ക് ഒരിക്കലും മാച്ചാവില്ല. ഇത് വൈറ്റ് ബ്യൂട്ടിക്ക് തന്നെ ചേരുള്ളൂ. പക്ഷേ ഇത് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോഴാണ് അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞുമ്മാക്ക് കൊടുക്കാം, കുഞ്ഞുമ്മാൻ്റെ വൈറ്റ് സ്കിന്നാണ്. അപ്പോൾ ഞാനിത് കുഞ്ഞുമ്മാക്ക് കൊടുക്കണം. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചിരിക്കുന്നത്. വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ കുഞ്ഞുമ്മാക്ക് കൊടുക്കുകയാണ്. എനിക്ക് Blue heaven കിറ്റിൽ ഈ ഒരു പണി കിട്ടിയപ്പോൾ നല്ല സങ്കടമായിട്ടോ. കണ്ടുണ്ടോ, മൊത്തം വൈറ്റ് ബ്യൂട്ടിക്ക് ചേരുന്ന ഫൗണ്ടേഷനാണ്. വെള്ള കളർ മൊത്തം തൂ വെള്ളങ്ങൾക്ക് ചേരുന്ന ഫൗണ്ടേഷനാണ് ഇത്. എന്നാലും ഞാൻ കുറച്ച് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചുതരാം. ഇത് അധികം ഒന്നും എടുത്തില്ല, കുറച്ച് ചെയ്യുമ്പോൾ തന്നെ മുഖം വൈറ്റ് കാസ്റ്റ് പോലെ ഉണ്ടാവും. ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ആക്കുമ്പോൾ തന്നെ നല്ലപോലെ വൈറ്റ് കാസ്റ്റ് ഉണ്ടാവും.
ഇത്തിരി സ്പ്രേ അടിച്ചിട്ട് നോക്കട്ടെ. ഞാൻ കുറച്ചിട്ട് നല്ലപോലെ വൈറ്റ് കാസ്റ്റ് പിടിച്ച പോലെ മുഖം വല്ല വെള്ളപ്പാണ്ട് പോലെ വന്ന പോലെ ഉണ്ട്. കാരണം ഇത് എനിക്ക് ചേരില്ല, ഞാൻ പറഞ്ഞില്ല എനിക്ക് ചേരില്ല, വൈറ്റ് ബ്യൂട്ടിക്ക് ചേരുള്ളൂ. നമ്മളിപ്പോഴും ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം, നമ്മുടെ സ്കിന്നിനനുസരിച്ചൊരു ഫൗണ്ടേഷൻ തിരഞ്ഞെടുത്തില്ലെങ്കിൽ മഹാ ബോറായിരിക്കും. പിന്നെ അതിട്ടിട്ട് കാര്യമില്ല, വല്ല വെള്ളപ്പാണ്ട് പിടിച്ച പോലെ. ഏത് ഫൗണ്ടേഷൻ ആയാലും നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഫൗണ്ടേഷൻ നമ്മൾ എടുക്കാൻ നോക്കുക.
ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് Blue heaven ന്റെ ഒരു ഐബ്രോ ഫില്ല് ചെയ്യാം. പെട്ടെന്ന് മോൾ എണിച്ചു, അപ്പോൾ ഞാൻ ഉമ്മാനത്ത് കാട്ടാൻ പറയാൻ ആയിരുന്നു. അപ്പോൾ ഇതാണ് Blue heaven ന്റെ I shadow palette കേട്ടോ. മൊത്തം 4 ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് റെഡ് ഷെയ്ഡാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് റെഡ് ഷെയ്ഡ് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി കുറച്ചെടുക്കണുള്ളൂ. അപ്പോൾ ഒരു കണ്ണിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഐഷാഡോ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഐബ്രോ സെറ്റാക്കാം. ഞാൻ പിരികം ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി, അതുകൊണ്ട് ഇതിൻ്റെ പിരികം ശരിയായി നിൽക്കണില്ല. അപ്പോൾ ഞാൻ വെറുതെ കോമ്പോ വെച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെലിവറി ആയ ടൈം മുതൽ ഈ ടൈം വരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള കാരണം. ഞാൻ കോമ്പോ വെച്ചിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഹാക്കിൽ കണ്ട പോലെയാണ് ഐബ്രോ ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ ഒരു കുത്ത്, അതിൻ്റെ മുകളിലായിട്ട് നടുവിലൊരു കുത്ത് കുത്തുക, പിന്നെ ഈ അറ്റത്തൊരു കുത്ത് കുത്തിയിട്ട് നേരെ വരച്ചിട്ട് നമ്മൾ ഐബ്രോ പെൻസിലിൻ്റെ ബാക്ക് ഭാഗത്ത് ഐബ്രോ ബ്രഷ് ഉണ്ട്, അതുപോലെ നല്ലപോലെ ഒരു കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരികം സെറ്റായിട്ട് കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് നോക്കണം, അത്യാവശ്യം പിരികം സെറ്റായിട്ടുണ്ട്. പിന്നെ എൻ്റെ പിരികം ത്രെഡ് ചെയ്യാത്തതുകൊണ്ട് ഇത്തിരി നേരമാണോ നിൽക്കണില്ല. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ട് ഇപ്പുറത്തെ പിരികം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെന്നെ നോക്കി നോക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ പിരികമൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി വന്നിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഐബ്രോ ഞാൻ ത്രെഡ് ചെയ്യാത്തതുകൊണ്ട് നേരം നിൽക്കണില്ല മാത്രമേ ഉള്ളൂ. പക്ഷേ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് കണ്ണെഴുതാം. അതും ബ്ലൂ ഹെവൻ്റെ കാജൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ ഇവരുടെ പ്രത്യേകത പറഞ്ഞിട്ടുള്ള 24 മണിക്കൂർ നമ്മുടെ കണ്ണിൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ അത് മായാണ്ട് നിൽക്കുന്നൊക്കെയാണ് പറയണത്. പക്ഷേ അതന്നെ സത്യമാട്ടോ. ഞാൻ കയ്യിൽ ഇതിൻ്റെ ചെറിയൊരു ട്രെയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു എന്താ അതിൻ്റെ പേര് പറയുക, ആ സെറ്റിംഗ് സ്പ്രേ ഇല്ലേ, അത് വെച്ചിട്ട് ഞാൻ ഇതിൽ നിന്ന് അടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മായ്ച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നല്ലപോലെ ഇത് സെറ്റിംഗ് സ്പ്രേയിൽ അടിച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് മായ്ച്ച് നോക്കി കണ്ടോ, അത് പോണേ ഇല്ല. അപ്പോൾ അടിപൊളി കാജലാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബ്ലൂ ഹെവൻ്റെ പ്രൊഡക്റ്റൊക്കെ പൊള്ളിയാണ്, പൊളി പറയാൻ പൊള്ളിയാണ്. കാരണം എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഞാൻ ഉപയോഗിച്ചത് അതിൻ്റെയൊക്കെ ഓരോരോ പ്രൊഡക്റ്റായിരുന്നു. പക്ഷേ അതൊക്കെ എനിക്ക് നല്ലതായതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും ഒരു സെറ്റായിട്ട് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ണിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത യൂസ് ചെയ്യുന്നത് ബ്ലൂ ഹെവൻ്റെ ഐലൈനറാണ്. അപ്പോൾ ഞാനത് കണ്ണിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നേരം കണ്ണെഴുതാൻ അറിയില്ല. ഞാൻ കുറേ ശ്രമിച്ചാലും എനിക്ക് വാലിട്ട് കണ്ണെഴുതാൻ അറിയില്ല. എന്നാലും ഇതും കൊണ്ട് ശ്രമിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കണ്ണെഴുതാൻ പോവുകയാണ്. അപ്പോൾ കണ്ണെഴുതിയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഞാനിതിൽ ഒരു കണ്ണിൽ മാത്രമേ എഴുതുന്നു, അപ്പുറത്തെ കണ്ണിൽ എഴുതണില്ല. കാരണം എനിക്ക് ഈ ഫോൺ നോക്കി എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കണ്ണാടി നോക്കി എഴുതി വിചാരിച്ചു. അല്ല, എന്നിട്ട് പോയിട്ട് അടുത്ത കണ്ണൊക്കെ പോയിട്ട് എഴുതിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് മസ്കാര അപ്ലൈ ചെയ്യാം. Blue heaven മസ്കാര പൊള്ളിയാട്ടോ. എനിക്ക് Blue heaven മസ്കാരയെ കുറിച്ച് പറയാൻ വാക്കുകളേ ഇല്ല. അതുപോലെ Blue heaven പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനും വാക്കുകളില്ല. നല്ല പ്രൊഡക്റ്റാണ്, എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇവിടെ മൈക്ക് വെച്ച് പറയണേ. Blue heaven പ്രൊഡക്റ്റൊക്കെ നല്ല രസമാണ്, നിങ്ങൾ വാങ്ങി വാങ്ങി പൊളിയാണ് പൊളിയാണ് പൊളിയാണ്. അപ്പോൾ നോക്കി നോക്കി ഇതിൻ്റെ ബോട്ടിൽ നോക്കി നോക്കി ഒരു ഭരണിക്കുപ്പി പോലില്ലേ, കാരണം തന്നെ നല്ല ലുക്കായിട്ടില്ലേ. നമുക്കിനി കണ്ണിൽ നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസ്കാരയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഇനി ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും Blue heaven ലിപ്സ്റ്റിക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യണത്. ഞാനിവ ഈ കടന്ന് തിരയുന്നത് ആ ലിപ്സ്റ്റിക്ക് കാണാനില്ല. ഞാനത് കുറേ എവിടെയൊക്കെ വെച്ച് നോക്കി, എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുറേ തിരഞ്ഞു നോക്കണത്. പിന്നെയാണ് കാര്യം മനസ്സിലായത്. ഇതാണ് ആ ലിപ്സ്റ്റിക്ക് കേട്ടോ. കാണാൻ നല്ല അതിൻ്റെ കവറിന് കാണാൻ ക്ലാസി ലുക്കാണ്. ആ ലിപ്സ്റ്റിക്കും നല്ല ക്ലാസി ലുക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, രാവിലെ എൻ്റെ രണ്ട് സിസ്റ്റർമാർ അവൻ്റെ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അവരെവിടെയോ കൊണ്ടുവച്ചു, അതുകൊണ്ട് കാണാനില്ല. നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഈ ഒരു Blue heaven ലിപ്സ്റ്റിക്കിൻ്റെ പകരം മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ് ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത്. അതിനൊരു മെറൂൺ കളർ ഷെയ്ഡാണ് ഞാൻ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതൊരു ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ചുണ്ടിൽ നിൽക്കുന്നത്. ഒരു ബ്ലെൻഡ് ചെയ്യാനൊക്കെ കുറച്ച് സമയം പിടിക്കും. പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട് ഈ ലിപ്സ്റ്റിക്ക്. ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വിചാരിക്കും ഇങ്ങനെ കൈ കൊണ്ട് അപ്ലൈ ചെയ്യും, ബ്രഷ് ഇല്ലെന്ന്. കാരണം എനിക്ക് ബ്രഷിനെക്കാട്ടിയും കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഒരു കംഫർട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് കൈ കൊണ്ട് തന്നെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചുണ്ടിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുണ്ട് നല്ലപോലെ ലിപ്സ്റ്റിക്ക് ഇട്ട് നല്ലപോലെ മിക്സൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ നല്ലപോലെ ബ്ലെൻഡ് ആക്കിയിട്ട് ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ ചുണ്ടത്ത് ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സെറ്റിംഗ് സ്പ്രേ വെച്ചും സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എടുക്കുന്നതിന് മുന്നേ ഒന്ന് നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഷേക്ക് ചെയ്തിട്ട് അടിച്ച ശേഷം ഒരു 5 മിനിറ്റ്, സോറി 5 മിനിറ്റിൽ 5 സെക്കൻഡ് ഒന്ന് ഡ്രൈ ആകാൻ വെക്കുക. ഡ്രൈ ആയി വെക്കുമ്പോഴത്തേനും നമ്മുടെ മുഖമൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പം മുഖമൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസിലത്തെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഹെയർ കെട്ടാം കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഹെയർ കെട്ടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഹെയർ കെട്ടിയ ശേഷമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റൈലാണ് ഹെയർ കെട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് മുടി ബാക്കിൽ കെട്ടണം, അപ്പോൾ ഒരു ലുക്ക് തോന്നിയില്ല. അപ്പോൾ ആ മുടി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടപ്പോഴാണ് ഒന്നുകൂടി ലുക്കൊക്കെ തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടിലാണ് എനിക്ക് എവിടെ എത്താൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോവുക. അപ്പോൾ എൻ്റെ അപേക്ഷയാണ് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ സൈഡിൽ ബെൽ ബട്ടൺ ഒന്ന് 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 അടിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ടല്ലോ. അത് ചെറുതായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.